മിനി സ്ക്രീൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ അഞ്ചാം സ്ഥാനമാണ് ഈ പരമ്പരയ്ക്ക് ഉള്ളത്. ഇപ്പോൾ ഈ പരമ്പരയ്ക്ക് എതിരായുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ വന്ന് നിറയുന്നത്. എന്നാൽ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവാണ് വരും എപ്പിസോഡുകളിൽ വന്ന് സംഭവിക്കാൻ പോകുന്നത്. അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് രാഹുലിനും കുടുംബത്തിനും ഉണ്ടാകാൻ പോകുന്നത്. മനുവിൻ്റെ കാര്യങ്ങളിൽ സംശയം തോന്നിത്തുടങ്ങുകയാണ് രാഹുലിന്. ഇതോടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതിനായി രാഹുൽ ശ്രമിക്കുന്നുവെങ്കിലും തന്ത്രപൂർവം ഒഴിഞ്ഞു മാറാൻ സാധിച്ചിരിക്കുകയാണ് നമ്മുടെ മനുവിന്. പക്ഷേ രാഹുൽ കാര്യങ്ങൾ അത്ര നിസ്സാരമായി വിട്ടുകളയാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ അന്വേഷിച്ചതിനെ തുടർന്ന് മനുവിൻ്റെ കള്ളത്തരം ഒടുവിൽ പുറത്തു വരികയാണ്. സരയുവിനെ ഇത്രയും നാളവൻ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോകുന്നു രാഹുൽ. ഇതേ തുടർന്ന് രാഹുൽ ഈ കാര്യം ചോദ്യം ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് മനുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. സത്യങ്ങൾ വ്യക്തമാക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചതിനെ തുടർന്ന് കൃത്യമായ തെളിവുകളും മുൻപിൽ നിരത്തിയിരിക്കുകയാണ് നമ്മുടെ രാഹുൽ. ഇതോടെ മനു എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിന്നതിനെ തുടർന്ന് സരയു ഒടുവിൽ ആ സത്യം തിരിച്ചറിയുകയാണ്. Do like, share and subscribe.